നാല് ദിവസം നീണ്ടുനിന്ന അമൃതലയം ഇരുപത്തിയേഴ് സത്സംഗ പരിപാടി ദുബായിൽ സമാപിച്ചു. സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ പ്രഥമ സന്യാസി ശിഷ്യനും മാതാ അമൃതാനന്ദമയി മഠം വൈസ് ചെയർമാനുമായ സ്വാമി അമൃതസ്വരൂപാനന്ദപുരിയുടെ ഇരുപത്തിയേഴാം യു എ ഇ സന്ദർശനത്തിന്റെ ഭാഗമായാണ് നാല് ദിവസത്തെ ആധ്യാത്മിക പരിപാടി നടന്നത്.
വാദ്യമേളങ്ങളും വള്ളപ്പാട്ടും കാവടിയും പൂത്താലങ്ങളുമായി അമൃതകുടുംബം യു എ ഇയിലെ അംഗങ്ങൾ സ്വാമിജിയെ സ്വീകരിച്ചു. യു എ ഇയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമായി നൂറുകണക്കിന് ഭക്തരാണ് അമൃതലയം ഇരുപത്തിയേഴിന്റെ സമാപനത്തിനായി എത്തിയത്. അമൃതകുടുംബത്തിലെ അംഗങ്ങൾ ഒരുക്കിയ കലാ സാംസ്കാരിക പരിപാടികളോടെയാണ് അവസാന ദിവസത്തെ വേദി ഉണർന്നത്.
മാധവ മുരഹര മകരാകൃതിധര.
ഭാരതത്തിലെ ആധ്യാത്മിക ഗുരുക്കന്മാരുടെ പ്രസക്തിയെ ശ്രീ ശങ്കരാചാര്യരുടെ ജീവിതകഥയിലൂടെ വരച്ചു കാട്ടുന്ന ദൃശ്യാവിഷ്കാരം സത്സംഗ പരിപാടിയുടെ അവസാന ദിവസത്തെ വേദിയെ ധന്യമാക്കി. സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെ പ്രമുഖർ സത്സംഗത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. സത്സംഗ ഭാഷണത്തിന് ശേഷം ഭക്തിനിർഭരമായ ഭജൻ കീർത്തനങ്ങൾ സ്വാമിജിയുടെ നേതൃത്വത്തിൽ അമൃതകുടുംബം യു എ ഇയിലെ അംഗങ്ങൾ അവതരിപ്പിച്ചു. അമ്മയുടെ സന്ദേശങ്ങളെ അടിസ്ഥാനമാക്കി സ്വാമി പകർന്നു നൽകിയ ജീവിത പാഠങ്ങളെ സ്വീകരിച്ചാണ് സത്സംഗത്തിൽ പങ്കെടുത്ത എല്ലാവരും മടങ്ങിയത്. പങ്കെടുത്ത എല്ലാവർക്കും അവിസ്മരണീയമായ അനുഭവങ്ങൾ സമ്മാനിച്ചാണ് അമൃതലയം ഇരുപത്തിയേഴ് എന്ന ആധ്യാത്മികോത്സവം സമാപിച്ചത്. Amrita News, Dubai.